ഹായ്, വൈഗയാണ്. കുറേ പ്രോഡക്റ്റുകളൊക്കെ നമ്മളിങ്ങനെ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു പ്രോഡക്റ്റാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഏകാഗ്രതയും അതേപോലെ തന്നെ ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബ്ലഡിനകത്തുള്ള അഴുക്കുകളൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ അതിനെ അലിയിച്ച് പുറത്തേക്ക് കളഞ്ഞ് കൊളസ്ട്രോളിനെ ശരീരത്തിൽ ബാലൻസ് ചെയ്തുകൊണ്ടൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നല്ല ദഹന പ്രക്രിയയൊക്കെ തന്നുകൊണ്ട് ശരീരത്തിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കിവായുടെ ചവനപ്രാശ് എന്ന് പറയുന്നത്. ഇതിന്റെ ഇത് അഞ്ഞൂറ് ഗ്രാം ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ വില. ഇത് ഞാൻ വാട്സപ്പ് നമ്പർ ഇതിലേക്ക് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കൊറിയറിൽ ആ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷുവിന് ഈ ഏപ്രിൽ മാസം ഇരുപതാം തീയതി വരെ ഞാനൊരു ഓഫർ കൂടി നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഒക്കെ തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചു പേർക്ക് ഞാൻ ഇതിൻ്റെ പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നുണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. Okay, thank you.